അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കാണുന്നതാണ് മസ്ജിദുൽ ഗമാമ കേട്ടോ. മസ്ജിദുൽ ഗമാമ പള്ളിയാണിത്. മേഘപ്പള്ളി എന്നൊക്കെ പറയും ഈ കാണുന്നത് കേട്ടോ. ഏ മസ്ജിദുൽ ഗമാമ. ഇനി ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദ് അബൂബക്കർ അലി അള്ളാഹുവിന് കേട്ടോ. മസ്ജിദ് അബൂബക്കർ അലി അള്ളാഹുവിന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഞങ്ങളിപ്പോൾ നടന്ന് സിയാറത്തിന് വേണ്ടി ഇറങ്ങിക്കാണ്. സമയം വെറുതെ വേസ്റ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ. വെയിലുണ്ട് കേട്ടോ, വെയിലുണ്ട്. നടന്ന് സിയാറത്തിന് വേണ്ടി ഇറങ്ങിക്കാണ് ബുറാക്ക് സംഘം കേട്ടോ. സ്ഥലമാണ്, ചെറിയ പ്രതിഫലം, നല്ല കൂലിയുള്ള കാര്യമാണ്. എൻ്റെ കൂടെ ഉംറക്ക് വന്നൊരു ഉമ്മ ജന്നത്തുൽ ബഖീൽ അന്ത്യം കൊള്ളുന്നുണ്ട്. അള്ളാഹു തആല സ്വർഗ്ഗം കൊടുക്കുമാറാവട്ടെ. എൻ്റെ ഏ ഉണ്ട് അല്ലേ? ആ അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ പലരും പലരുടെയും കുടുംബക്കാരും ബന്ധപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടാവും ജന്നത്തുൽ ബഖീൽ മറവി. ഞങ്ങൾ തുവ്വൂരിന്റെ ടീം ഒരു ഫുട്ബോൾ കളിക്കാരുണ്ടേ, ഓ മരണം ഇവിടുന്ന് മരിച്ചു, ഓനും എവിടെയുള്ളത് ജന്നത്തുൽ ബഖീലാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകള് നമ്മളെ നാട്ടിൽ തന്നെ എവിടെ ഉണ്ട്, ജന്നത്തുൽ ബഖീലുണ്ട്. അതൊരു അള്ളാഹു തആല കൊടുക്കുന്ന വല്ലാത്തൊരു സൗഭാഗ്യമാണത്. വലിയ ആഗ്രഹമുണ്ട്. എൻ്റെ ഒക്കെ ദ്വാ അതിന് പടച്ച റബ്ബെ, അന്ത്യനിമിഷത്തില് മുത്തിന്റെ ചാരത്ത് പച്ചക്കുബ്ബ കണ്ട് മരിച്ച് മുത്തിന്റെ കാലിന്റെ ചുവട്ടിൽ ജന്നത്തുൽ ബഖീലിടം കിട്ടുക. അള്ളാഹു തആല അന്ത്യനിമിഷത്തിൽ തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ജന്നത്തുൽ ബഖീന്റെ അടുത്താണ് ഇപ്പൊ നമ്മളുള്ളത്.
ആമീൻ.
ആണുങ്ങളോട് ഒരു കാര്യം പറയാനുള്ള, ആകെ രണ്ട് ദിവസം നമുക്ക് ഉള്ളതുള്ളൂ. ഒന്നുകിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ, ഇത് എത്രമാത്രം എഫക്ട് ചെയ്യുന്ന അറിയില്ല കേട്ടോ, കാരണം നമുക്ക് നമ്മൾ ഒരു ടൈമും നമുക്കില്ല. ഒന്നുകിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ, അല്ലെങ്കിൽ അസറിന്റെ ശേഷം, അതല്ലെങ്കിൽ മറ്റു സമയത്ത് മയ്യത്തിൽ കൊണ്ടുപോകുന്ന ടൈമിന് എപ്പോഴെങ്കിലും ഇന്നെ തന്നെ കാക്കാൻ നിൽക്കണമെന്നില്ല. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മൊത്തം കയറിയിട്ട് എന്ത് ചെയ്യാം, എല്ലായിടത്തും സിയാറത്ത് ചെയ്യാം. ഇത് വലിയൊരു സൗഭാഗ്യമാണ് കിട്ടുന്നതിന്, നഷ്ടപ്പെടുത്തരുത്, പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകള് വേണ്ടപ്പെട്ടവര് എവിടെ ജന്നത്തുൽ ബഖീലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വാഹിബൈനെയും കടക്കുന്നത്, അതായത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കടക്കുന്നത് എവിടെയാണ്? പച്ചക്കുബയുടെ താഴെയാണ്. പിന്നെ സഹാബത്ത് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ നിസ്കരിച്ചിട്ടുണ്ട്, അലി റളിയല്ലാഹു നിസ്കരിച്ചിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു നിസ്കരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ എന്താണ് ഇവിടെ പിന്നീട് നിസ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പണ്ഡിതന്മാർ പിന്നീട് അവരുടെയൊക്കെ പേരുകൾ വെച്ചിട്ടുള്ള പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചാൽ നിങ്ങള് മൻ അസ്ബഹ മിൻകുമുൽ യൗമ സ്വാഇമ, ഇന്ന് നിങ്ങളെ കൂട്ടത്തിൽ നോമ്പുകാരാരാണ്? ഈ നോമ്പുകാരാരാണ് ചോദിക്കണത്? ഒരു റമദാനല്ല ചോദിക്കണത്, അപ്പൊ എല്ലാവരും ഉണ്ടാവും. ഇനി നോമ്പെടുക്കൽ സുന്നത്തുള്ള ദിവസങ്ങളെ തിങ്കൾ വ്യാഴം ആ ദിവസങ്ങളാണോ ചോദിക്കുന്നത്? അങ്ങനെയല്ല. ഒരു നിലക്കും നോമ്പെടുക്കൽ ഫർളോ സുന്നത്തൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് മുത്തുനബി ചോദിക്കുന്നത്. ഇന്ന ദിവസം നിങ്ങളെ കൂട്ടത്തിൽ നോമ്പുകാരാരാണ്? അപ്പൊ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റ് പറഞ്ഞാൽ യാ റസൂലല്ലാഹ്, എനിക്കിന്ന് നോമ്പാണെന്ന് പറഞ്ഞു. വീണ്ടും നബി ഒരു ചോദ്യമായിട്ടാ രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു, ഫമൻ തബിയ മിൻകുമുൽ യൗമ ജനാസ, ഇന്നത്തെ ദിവസം നിങ്ങൾ ജനാസ അനുഗമിച്ച ആളാരാണ്? അന്ന് ഇവിടെ ആരും മരിച്ചിട്ടൊന്നുമില്ല, എങ്കിലും സ്വഹാബത്തൊക്കെ ഉണ്ടായിരുന്നു, ഒരാളിവിടെ മരിച്ചിട്ടില്ല. സിദ്ദീഖ് ആരും എണീക്കണില്ല. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എണീറ്റ് നമ്മൾ അനയാ റസൂലല്ലാഹ്, ഞാൻ ഇന്നൊരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട് നബിയെ, ജനാസയെ അനുഗമിച്ചിട്ടുണ്ട് നബിയെ. സുബ്ഹാനല്ലാഹ്. നമ്മളെ നാട്ടിലൊക്കെ അറിയങ്ങള് പലപ്പോഴും മയ്യത്ത് കാണുന്ന പരിപാടിയുണ്ട്. നിങ്ങൾ കാണലുണ്ടോ? കണ്ടോ? ഇല്ല. ഉറങ്ങി ഉറങ്ങി. ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലം കണ്ടോ? ആരെങ്കിലും കണ്ടിക്കണോ? ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലം കണ്ടിക്കണമെങ്കിൽ എവിടേക്ക് പോകുമ്പോഴാ കണ്ടത്? വലത് സൈഡിലാണ്. അതിനെന്തൊരു അടയാളം ഉണ്ടായിരുന്നത്? അത് ശരി. ഇല്ല, എവിടേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് അറിയോ? ത്വായിഫ് ത്വായിഫ് യാത്രയിൽ ഹുനൈൻ യുദ്ധം നടന്ന സ്ഥലം നമ്മൾ കണ്ടു. ഹുനൈൻ ശുഹദാക്കളെ കെട്ട് കണ്ടു അല്ലെ? അതേപോലെ തന്നെ നമ്മള് മക്ക അൽഹംദുലില്ലാ നമ്മൾ എവിടെ ഇസ്ലാമിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ ആദ്യത്തെ രണ്ടാമത് നടന്ന യുദ്ധം അത് ഉഹുദ് യുദ്ധമാണ്. അവിടെയാണ് യഥാർത്ഥത്തിൽ ബദർ യുദ്ധത്തിന് പകരം വീട്ടലാണ് എന്തുണ്ടായത്? ഉഹുദ് യുദ്ധം ഉണ്ടായത്. കാരണം ബദർ യുദ്ധം നടന്നപ്പോ ശത്രുഭാഗത്തിൽ നിന്ന് ഉത്ബത്ത് എന്ന ശത്രുവിനെ ആര് കൊന്നു? ആര് കൊന്നു? ആര് കൊന്നു? പറയേ, ആര് കൊന്നു? ആണുങ്ങൾക്ക് അറിയിട്ടല്ലോ, ഓല് പറയാത്തോണ്ടാണ്. ആര് കൊന്നു? എന്താണ്? ഹംസ റളിയല്ലാഹു അൻഹു കൊന്നു. ആരെ? ആരെ? റളിയല്ലാഹു വെട്ടേറ്റ് കഷ്ണം കഷ്ണമായിട്ട് മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മാറിയിട്ടുണ്ട്. ആ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടുകൊണ്ട് അതാ മിസ്അബ് ഇബ്നു ഉമൈർ എന്നവരുടെ ആ ശരീരം കഫൻ ചെയ്യാൻ നോക്കുമ്പോ തലമറച്ചാൽ കാല് മറയൂല, കാല് മറച്ചാൽ തലമറയൂല. ആ നിലക്കുള്ള വെറും ചെറിയ തുണ്ടൻ കഷ്ണമായിരുന്നു കഫൻ ചെയ്യാൻ വേണ്ടി മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു ഉണ്ടായത്. ആരാണ് മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു? ഒരു കാലഘട്ടത്തിൽ മക്കാ മണ്ണില് ചായ കുടിച്ചുള്ള വിശ്രമത്തിലാട്ടോ ഹാജിമാര്. നല്ല സ്ഥലം കിട്ടിയിരിക്കണ ഇവിടെ കണ്ടോ, ഞാൻ പെട്ടെന്ന് വീഡിയോ കൊണ്ടുവന്നത് ആള്. ഇതാണ് ഉഹുദ് മല കേട്ടോ. അതിൻ്റെ താഴെ നല്ല തണൽ കിട്ടിയപ്പോൾ ഫ്രീ ആയിട്ട് നല്ല ചായയും പെന്നും കിട്ടി. അത് കുടിക്കാണ്. നമ്മളെ ആജിണ്ട് കേട്ടോ ഇവിടെ, നമ്മളെ തയ്യോട്ടച്ചിറ ആജിയാണ്. ഏ ഇവിടെ നോക്കുകയാണെങ്കിൽ കണ്ടങ്ങളെ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിങ്ങളെ, ആ കണ്ടോട്ടെ. ഇതാ സൂപ്പർക്ക് ഇവിടുന്ന് പോരാൻ പൂതിലുണ്ട്. നല്ല തണലുള്ള സ്ഥലം. ഇവിടെ വന്നപ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ. ഫ്രീ മേടിക്കാം. ബുറാക്ക് സംഘം ഫ്രീ മേടിക്കുകയാണ്. ചായയും വെള്ളം, ചായ അല്ലേ, ആ വെള്ളമാണ്, വെള്ളം പറ്റും. ഇവിടെ നല്ലൊരു ടെൻറ്റൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ അവർ പൊളിച്ചിക്കണ്. ഏഹ് ഇനി അത് പുതിയായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. എന്നാലും അൽഹംദുലില്ലാ, ഈ സമയത്ത് ഗ്ലാസ് വെള്ളം കിട്ടുകയാണെങ്കിലും ഭാഗ്യം തന്നെയാണ്. ബെന്നുണ്ട് ആണ് പോകുന്നത് ഉഹദ് ശുഹദാക്കളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് കേട്ടോ. പിന്നെ ഉഹദ് മലയാണ് കാണുന്നത്. ജബലുർ റുമാത്ത് എന്ന പർവ്വതമാണ് ഈ കാണുന്നത്. ആളുകൾ ഈ നിൽക്കുന്നതാണ് ജബലുർ റുമാത്ത് എന്ന പർവ്വതം നിൽക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ അതിൻ്റെ ചരിത്രങ്ങളെ ഞാൻ കാണിച്ചു കൊടുക്കും, പറഞ്ഞു കൊടുക്കും ഇൻഷാ അല്ലാ. ഉഹുദ് മല ഏഴോളം കിലോമീറ്ററോളം ഉഹുദ് മലയുടെ നീളമുണ്ട്. നാല് ചില്ലാനം കിലോമീറ്ററോളം വീതിയുമുണ്ട്. ഉഹുദ് മലയ്ക്ക് വലിയ മഹത്വമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന മലയാണ്, സ്വർഗത്തിലെ മലയാണ്. ഉഹുദ് മലയുടെ പേര് കേട്ടാൽ റളിയല്ലാഹു അൻഹു വരെ ചെല്ലണമെന്ന് ഹദീസുകളിലുണ്ട്. ഇതെല്ലാം അവിടെയാണ് ഇപ്പം ഞങ്ങളുള്ളത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഉഹുദ് ശുഹദാക്കളെ സിയാറത്ത് മടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ജാഷർ റളിയല്ലാഹു അൻഹു, മിസബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഉഹദ് ശുഹദാക്കൾ അന്തി ഉറങ്ങുന്ന കെട്ടാണ് ഈ കാണുന്നത്. ഈ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടി ഇതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് ചെറിയൊരു കറുത്തൊരു കെട്ട്, മറ്റേ നമ്മളെ ഈ ഓളോ ബ്രിക്സിൻ്റെ കല്ല് ഇടയിൽ കൂടി സൈഡിൽ കൂടി വെച്ചിട്ടുള്ളത് ഈ കെട്ട്. ഇതാണ് പിന്നെ ഹംസ റളിയല്ലാഹു അടക്കമുള്ള ശുഹദാക്കൾ അന്തി ഉറങ്ങുന്ന ഖബർ കേട്ടോ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ ഇവിടെ എത്താൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എന്താ ഞാൻ നേരത്തെ ഉഹുദ് മല കാണിച്ചു തന്നില്ല അല്ലേ? ഇനിയിപ്പോൾ ഇവിടെ ഇനി പ്രത്യേകിച്ചൊന്നും കാണിച്ചു തരാമല്ലോ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ ബുറാക്ക് സംഘം അവസാനമായി മുത്തുനബിയോട് വന്നിട്ട് യാത്ര ചോദിക്കാൻ കേട്ടോ ഈ കാണുന്നത്. മുത്തുനബിയോട് വന്ന് യാത്ര ചോദിക്കുന്നതാണ് ഈ കാണുന്നത്.